നമ്മൾ ഓരോ ദിവസം പത്രമാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റിയുള്ള കൊലപാതകങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ക്രൈം റേറ്റ് ഓരോ ദിവസം കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിനെന്താണ് റീസൺ എന്ന് ചോദിച്ചാൽ ഒരു റീസൺ ഇവിടുത്തെ ഡ്രഗ് യൂസിങ്ങും വളരെയധികം കൂടിയിട്ടുണ്ട്, അതിൻ്റെ ബേസാണ്. രണ്ടാമതൊരു റീസണായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ശിക്ഷാ രീതികൾ. ഇപ്പോൾ ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും കാര്യമായിട്ടൊന്നും സംഭവിക്കൂല, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ശിക്ഷയൊന്നും ലഭിക്കൂല എന്നുള്ളൊരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് പലരും വീണ്ടും വീണ്ടും ഈ കുറ്റങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു കൊലപാതകം ചെയ്തിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അയാൾ വീണ്ടും 2 കൊലപാതകം ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും കാലം അയാൾ ജയിലിൽ അനുഭവിച്ച ആ ശിക്ഷ എന്ന് പറയുന്നത് അയാൾക്കൊരു ശിക്ഷയായിട്ട് ഫീൽ ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് കാര്യമായിട്ടൊന്നും പേടിക്കാനില്ല എന്നുള്ളൊരു തോന്നൽ അയാൾക്ക് ഉണ്ടായത് കൊണ്ടാണ് അയാൾക്ക് വീണ്ടും ഒരു കുറ്റബോധം പോലും തോന്നാതെ ആ ശിക്ഷ വീണ്ടും ചെയ്യാൻ തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു, ഒരു ജയിലത്തെ ഫുഡിൻ്റെ രീതികൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം.
തിങ്കളും ബുധനും പച്ച മത്സ്യമുണ്ട്.
ആ
ശനിയാഴ്ച ആട്ടിറച്ചി 100 ഗ്രാമിൻ്റെ ആട്ടിറച്ചി കൊടുക്കും.
ആ ആ
തിങ്കളും ബുധനും 140 ഗ്രാമിൻ്റെ പച്ച മത്സ്യം.
ആ ആ
ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചക്കറിയാണ് സാർ.
ഉം,
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 250 ഗ്രാം അരിയുടെ ചോറ് കൊടുക്കും.
ഉം, ആ
അരിയുടെ ചോറാണ്. വൈകുന്നേരം 200 ഗ്രാം അരിയുടെ ചോറ്.
ആ. അപ്പൊ അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചോറുണ്ടാവും.
വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയും കഴിക്കാൻ പറ്റില്ല.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കാക്കിലോ നമ്മൾ പറയത്തില്ല, അത്രയും നമ്മൾ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് വെന്ത് വരുമ്പോൾ കൂടുതലോ.
അതെ അതെ.
രാവിലെ 200 ഗ്രാമിൻ്റെ ഗോതമ്പാണ് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് ചപ്പാത്തിയുടെ ഒരു ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ചപ്പാത്തി രാവിലെ ഇപ്പം ഞായറാഴ്ചയാണ് ഇഡ്ഡലിയോ ദോശയോ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാവും.
ആ
തിങ്കളാഴ്ച ചപ്പാത്തിയും കടലക്കറിയും, ചൊവ്വാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയും.
ഓക്കെ. ആ ഉം.
പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ചപ്പാത്തിയും ഉപ്പുമാവും. ഞായറാഴ്ച മാത്രം.
ഇത് പ്രേക്ഷകരെ കൊതിപ്പിക്കൂല്ലോ ഇത്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല ജയിലുകളെ സംബന്ധിച്ചോളം.
ആ ആ
പിന്നെ എല്ലാ ദിവസവും അവിയലുണ്ടാവും ഉച്ചയ്ക്കുള്ള കറിക്ക്, അവിയൽ മോരൊക്കെ ആയിട്ട്.
ആ ആ ആ.
പിന്നെ തിങ്കൾ സാമ്പാറുണ്ട്, സാമ്പാർ ഇടവിട്ട ദിവസങ്ങളിൽ.
സാമ്പാറുണ്ടാവോ?
തിങ്കളും ബുധനും മത്സ്യം, ശനിയാഴ്ച ആട്ടിറച്ചി.
ഓ
രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ഈ ചോറുണ്ടാവും, 200 ഗ്രാം അരിയുടെ ചോറ്. അതിൽ 3 ദിവസം പുഴുക്കുണ്ടാവും, കപ്പ അതിൻ്റെ കൂടെ കപ്പ പുഴുക്കാണ് കൊടുക്കുക.
ഉം.
പിന്നെ ചില കറികൾ മാത്രം. അപ്പം ഇവർ മീൻകറിയും Mutton ഒക്കെ ദിവസം അതെടുത്ത് വെക്കും വൈകിട്ടത്തേക്ക്.
ഓ ആ ആ.
അങ്ങനെ വെച്ചിട്ടാണ് അവർ.
വാവ്, എന്താ അല്ലേ? സത്യം പറയാലോ, ഞാനൊക്കെ Mutton എന്നാ കഴിച്ചതെന്നുള്ള കാര്യം മറന്നിട്ടുണ്ട്. എന്തെങ്കിലും വല്ല പരിപാടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ മട്ടണൊക്കെ കഴിക്കാറുള്ളത്. ഇത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം Mutton കഴിക്കുന്നവരുണ്ടാവും, ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ വളരെ റയറായിട്ട് അത്രയും റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ജയിലിൽ എല്ലാ ആഴ്ചയിലും Mutton കിട്ടും. അതും 200 ഗ്രാമോ 100 ഗ്രാം വെച്ചിട്ട് Mutton കിട്ടും. 2 ദിവസം മീൻ കിട്ടും. ഈ മെനു കേട്ട് കഴിഞ്ഞാൽ ഇവർ പറയുന്ന പോലെ തന്നെ നമുക്ക് കൊതി വരുന്നു കണ്ടിട്ട്. ഈ വീഡിയോ ഇവിടെ ഇടാൻ തന്നെ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ ഇതൊന്നും അറിയാത്ത വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് വല്ല ക്രൈമും ചെയ്തിട്ട് ജയിലിൽ പോകും. കാരണം അതാണ് സുഖം. ആ ഒരു അവസ്ഥയിലാണ് ജയിലിലത്തെ മെനു എന്ന് പറയുന്നത്. ഭക്ഷണത്തിനൊന്നും അവിടെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ ക്രിമിനൽസിനൊന്നും ജയിലിൽ പോയാലൊരു ശിക്ഷ എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് തോന്നണം എന്നുള്ളതൊന്ന് പുനർചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജയിലിലേക്കുള്ള ഈ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഫണ്ട് എവിടുന്നാണ് വരുന്നത്? അത് നമ്മൾ ഈ സാധാരണക്കാരായിട്ടുള്ള ഓരോ ആൾക്കാരുടെയും നികുതി പണമാണ്. അപ്പോൾ ഈ നികുതി പണം വെച്ചിട്ടാണ് ഈ ക്രിമിനൽസിന് ഈ കൊലപാതകം ചെയ്തിട്ടും ഈ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് ജയിലിലെത്തുന്ന ആൾക്കാർക്കുള്ള ഭക്ഷണമായിട്ട് പോകണം. അതായത് എൻ്റെ നികുതി പണം, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാകുന്ന പണം വെച്ചിട്ടാണ് ഈ കൊലയാളികളൊക്കെ തീറ്റിപ്പോറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് ചിന്തിക്കണം. ഈ ജയിലത്തെ ഒരു ശിക്ഷ എന്നുള്ള രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വെറും ചോറ് കൊടുക്കണം, അതും വെറും വിശപ്പും ജസ്റ്റ് മാറാനുള്ളൊരു ക്വാണ്ടിറ്റി കൊടുക്കണം. അല്ലാതെ ഇവർക്കൊക്കെ 3 നേരം നല്ല ഫുഡ് അടിച്ച് കയറ്റാനല്ല നമ്മുടെ നികുതി പണം യൂസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മുടെ സർക്കാർ സ്കൂളുകളുടെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കാം. അവിടെ ഒരു കുട്ടികൾക്ക് എന്താ കിട്ടുന്നത്? പുഴു വരിച്ച അരി വെച്ചിട്ടുണ്ടാകുന്ന ചോറും കുറച്ച് ചെറുപയറാണ് കിട്ടുന്നുണ്ട്. അവിടെ പോലും ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് പോലും നല്ലൊരു ഫുഡ് കൊടുക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ജയിലിൽ ഈ ചിക്കനും മട്ടനും മീനും എല്ലാ ദിവസവും അവിയലും മോരൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്? എന്താവശ്യത്തിനാണ് ഈ ജയിലത്തെ പുള്ളികൾക്ക് ഇങ്ങനെയുള്ള സാധനം കൊടുക്കുന്നത്? പിന്നെ ഈ ചെന്താമരൻ്റെ കേസിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഈ ചെന്താമര പുറത്തിറങ്ങി കുറേ വർഷം ജയിലിൽ കടന്നിട്ട് പുറത്തിറങ്ങി, അദ്ദേഹത്തിന് അത്യാവശ്യം ഏജ് ആയിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ ഭാവി എന്തായി? ഫുഡ് അടിക്കാനെങ്കിൽ നല്ല പണിക്ക് പോകണം. ഈ പണിക്ക് പോയിട്ട് അയാൾ കഷ്ടപ്പെട്ട് വെയിലും മഴയും കൊണ്ട് കൈക്കോട്ടൊക്കെ എടുത്തിട്ട് പണിയെടുത്തിട്ട് ഫുഡ് കഴിക്കണോ, അതോ രണ്ടാളെ പേരെയും കൂടെ തട്ടിയിട്ട് വീണ്ടും ജയിലിൽ പോയിട്ട് രാജീവനകാന്തം ജയിലിൽ തന്നെ കഴിഞ്ഞ് അവിടുന്ന് മട്ടണും ചിക്കനും കൂട്ടിയിട്ട് ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കണമെന്ന് ആലോചിച്ചാൽ സ്വാഭാവികമായിട്ടും അയാൾ അത് ചിന്തിച്ചിട്ട് അത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ശിക്ഷാ രീതികൾ കുറച്ചുകൂടി കർശനമാക്കാതെ ഇവിടെയുള്ള ക്രൈം കുറയുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. സത്യം പറയാലോ, ഈ വീഡിയോയിൽ ഈ മെനു ഡിസ്ക്രൈബ് ചെയ്യുന്ന കേട്ടിട്ട് നമുക്ക് തന്നെ ഒരു തോന്നൽ വന്നിട്ടുണ്ട്, ഒരാഴ്ച ചുമ്മാ ഒന്ന് ഈ ജയിലിലേക്കൊന്ന് വിസിറ്റ് അടിച്ച് വന്നായിരുന്നുള്ളൂ. കാരണം അത്രയും നല്ല ഫുഡാണ്. അപ്പോൾ Mutton എന്നൊക്കെ പറയുന്നത് 600-ഉം 700 രൂപയ്ക്കാണ്, പലയിടത്തും പല റേറ്റാണ്. 1 കിലോ Mutton വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിൻ്റെ ഒരു ദിവസത്തെ കൂലി പോകുന്നുള്ളതാണ്. ആ അത്രയും പൈസ കൊടുത്താലുള്ള ഒരു ദിവസമായിരിക്കും Mutton കഴിക്കാൻ പറ്റുക. അപ്പോൾ പൊതുവേ ഇവിടെ ആരും അങ്ങനെ മട്ടണൊന്നും കഴിക്കാറില്ല. പക്ഷേ ജയിലിലാണെങ്കിൽ ഡെയിലി Mutton, അതും ഫ്രീ ആയിട്ട് നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഈ കൊലപാതകങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഇത്രയും പീഡനവും കാര്യങ്ങളും ചെയ്ത വ്യക്തികൾക്ക് ഓസിന് നണ്ണാൻ കൊടുക്കുന്നു. ഇതൊരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവിടുത്തെ ക്രൈം കുറയണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു മാറ്റം വരണം, എന്നാലുള്ളൂ ക്രൈം കുറയുള്ളൂ. കാരണം അവിടെ എത്തുന്ന ആൾക്കാർക്ക് ഇതൊരു ജയിലാണ്, ഇതൊരു നരകമാണെന്ന് തോന്നുന്ന രീതിയിലാവണം ഈ Jail എന്ന് പറയുന്നത്. അത് ഒരുമാതിരി സുഖവാസ കേന്ദ്രം പോലെയാണ്. നല്ല ഫുഡ് അടിച്ചിട്ട് മറ്റേ ഗോവിന്ദച്ചാമിൻ്റെയൊക്കെ പിക്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പോകുന്ന സമയത്തുള്ള കോലം ജയിലിൽ അയാൾ തുടുത്ത് നല്ല വെളുത്ത് നല്ല കണ്ടീഷനിലായിട്ടുള്ള പിക്ചറൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറാതെ ഇതൊരു ജയിലാണെന്ന് പറയുന്നത് തന്നെ ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.